ഇരട്ടകളെ പ്രസവിച്ച കറുമ്പിയെയും ഇരട്ട കുട്ടികളെയും കാണാൻ അയൽവാസികളുടെയും നാട്ടുകാരുടെയും തിരക്ക്. അഞ്ചൽ തെക്കേ നട്ടയം തണൽ വീട്ടിൽ വിനീതയുടെ വളർത്തുപശു കറുമ്പിയാണ് ഇരട്ട കുട്ടികളെ പ്രസവിച്ചത്.
ഞാൻ നല്ലപ്പോഴാണ് കാണുന്നത്. രണ്ട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല.
പശു ഇരട്ട പെറ്റതറിഞ്ഞ് അയൽവാസികളും നാട്ടുകാരും കറുമ്പിയെയും ഇരട്ടക്കുട്ടികളെയും കാണാൻ തിരക്കുകൂട്ടി വിനീതയുടെ വീട്ടിലേക്ക് ഓടിയെത്തി. കഴിഞ്ഞ പത്തു വർഷക്കാലമായി പശുവിനെ വളർത്തി കുടുംബം പുലർത്തുന്ന വിനീതയും കുടുംബവും കറുമ്പി ഇരട്ടപ്പെട്ടതിന്റെ സന്തോഷത്തിലാണിപ്പോൾ.
പത്ത് വർഷമായിട്ട് ഞാൻ പശു വളർത്തുക. ഈ പിന്നെ ഇന്നലെ ഉച്ചയ്ക്കാണ് എന്റെ പശു പ്രസവിച്ചത്. അപ്പോൾ രണ്ട് കുട്ടികളുണ്ട്. ഞങ്ങൾ ഇതുവരെ വളർത്തി ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ആദ്യം ഒരു പേടി വന്ന് രണ്ട് കുട്ടികളുണ്ടെന്നുള്ള കണ്ടപ്പോഴത്തേക്ക്. അങ്ങനെ ആൾക്കാരൊക്കെ വന്നായിരുന്നു കാണാൻ. എല്ലാവരും സന്തോഷമായി.
കറുമ്പിയുടെ മൂന്നാമത്തെ പ്രസവമാണിത്. ആദ്യത്തെ രണ്ട് പ്രസവങ്ങളിലും ഓരോ കുഞ്ഞുങ്ങളെ വീതമാണ് കറുമ്പി പ്രസവിച്ചത്. ഏരൂർ മൃഗാശുപത്രിയിലെ ഡോക്ടറുടെയും ജീവനക്കാരുടെയും സഹായത്തോടു കൂടിയാണ് കറുമ്പിയുടെ പ്രസവം നടന്നത്. ഒരു ആൺകുട്ടിയെയും ഒരു പെൺകുട്ടിയെയുമാണ് കറുമ്പി പ്രസവിച്ചത്. News bureau, Anchal.